ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഏഴാമത്തെ വാക്യം. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു. കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു ആ ശമരിയ ദേശത്ത് വന്നപ്പോൾ ദാഹം ഉണ്ടായിട്ട് ചോദിച്ചതല്ല, ആ സ്ത്രീയെ ആ സ്ത്രീ അന്വേഷിച്ചു കൊണ്ടിരുന്ന ആളിനെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരും എന്ന് അവൾ അവൾക്കറിയാം. അവൾ വിചാരിച്ചിരുന്നു, ചിന്തിച്ചിരുന്നു. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചിരുന്നത് കൊണ്ട്, ഹൃദയത്തിൽ ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് യേശു അവിടെ വന്നു അവളോട് വെള്ളം ചോദിക്കുന്നു. ഒരു മുഖാന്തരം ഉണ്ടാക്കുന്നു. അവൾ പല കാര്യങ്ങളും അങ്ങോട്ട് പറയുന്നുണ്ട്, യേശു തിരിച്ച് മറുപടിയും പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സംഭാഷണം തുടരുമ്പോൾ കർത്താവിൻ്റെ ഉദ്ദേശം ആ സ്ത്രീയെ കൂടെ സുവിശേഷത്തിൽ പങ്കാളിയാക്കുക. സുവിശേഷം അവളും അറിയിക്കണം, അവളും ഒരു സുവിശേഷമാകണം. കുറവുകൾ അനവധിയുണ്ട്, തെറ്റുകളുള്ളവളാണ്. പക്ഷേ അവിടെ കുറവുകൾ അവളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തൽ നൽകുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ സ്നേഹത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ടില്ല എങ്കിലും യേശുക്രിസ്തുവിലൂടെ അവൾ സ്നേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു. ദൈവത്തെ ആരാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യവും അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. മശിഹയാണ് ഞാനെന്ന് അവസാനം യേശു പറയുന്നു. അങ്ങനെ അവൾ കുടം വെച്ച് പട്ടണത്തിൽ പോയി സകലരോടും എന്നെ കണ്ടവനെ ഞാനും കണ്ടു, വന്നു കാൺമീൻ എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളായിരുന്നു. വെള്ളം കുടിപ്പാൻ ചോദിച്ചു. ഒരു മുഖാന്തരത്തിലൂടെ അവളിലേക്ക് കയറി അവൾ അവസാനം വിശ്വസിച്ചു, ദൈവത്തിൻ്റെ മഹത്വം കണ്ടു. അത് അനേകരോട് പറഞ്ഞു. അങ്ങനെ അനേകരും യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനെ കണ്ട് യേശുവിനെ മഹത്വപ്പെടുത്തി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ കണ്ടിട്ട് എത്ര നാളായി? നമ്മളിതുപോലെ ഗ്രാമത്തിലും പട്ടണത്തിലും ദേശത്തിലും എല്ലായിടവും നടന്ന് യേശുക്രിസ്തുവിൻ്റെ നാം കണ്ട മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? സാക്ഷിയാകുന്നുണ്ടോ? നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുക നല്ലതായിരുന്നു.
നമ്മളിലൂടെ യേശുവിനെ നാം വെളിപ്പെടുത്തണം. ഇവിടെ ശമര്യ സ്ത്രീ അങ്ങനെയാണ് ചെയ്തത്. യേശു ക്രിസ്തു വന്നു അവളിലേക്ക്. അവൾ മഹത്വം കാണണം. യേശുവിൻ്റെ വാക്കുകളെ അവൾ വിശ്വസിക്കണം. യേശുവിൻ്റെ ഒരു സുവിശേഷകയായി മാറണം. കർത്താവിൻ്റെ ഉദ്ദേശം അതായിരുന്നു. അത് സാധിച്ചെടുത്തു. അവൾ അങ്ങനെ ചെയ്യുവാനും ഇടയായി തീർന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ദൈവം ഒരുക്കി തരുമ്പോൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ തയ്യാറാകട്ടെ. ദൈവം നാമം അങ്ങനെ മഹത്വപ്പെടുമാറാകട്ടെ. സുവിശേഷത്തിൻ്റെ വ്യാപ്തിക്കായിട്ട് യേശുവിൻ്റെ മഹത്വം അറിയുവാനായിട്ട് നമ്മളെ ദൈവം വിളിച്ചു വേർതിരിച്ചു എങ്കിൽ നമുക്കവൻ്റെ സാക്ഷിയാകണ്ടേ? ആകണം. ഇന്നലകളിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കാൻ എല്ലാവർക്കും ഒരുക്കമുണ്ടായിരുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ അതൊരു വലിയ സന്തോഷത്തിന് കാരണമായി തീർന്നു. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഇറങ്ങിത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്, പലരോടും പറയാൻ പേടിയാണ്. എന്നാൽ ഭയപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തവൻ കൂടെ ഉണ്ടാവും. എന്തെങ്കിലും സുവിശേഷ നിമിത്തം പ്രയാസങ്ങളുണ്ടാകുന്നെങ്കിൽ അത് ദൈവനാമഹത്വത്തിനാക്കി തീർക്കും, ദൈവം അത് അനുഗ്രഹമാക്കി തീർക്കും. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ അവൾ കുടം വെച്ചിട്ട് പട്ടണത്തിൽ പോയതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരം പേറിയ പ്രയാസം പേറിയ വിഷയങ്ങൾ അതവിടെ വെച്ചിട്ട്, കർത്താവിൻ്റെ അടുക്കൽ വെച്ചിട്ട് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം, ഉയർത്താം. യേശുക്രിസ്തുവിൻ്റെ നാമം സകല നാമത്തിനും മേലായ നാമമാകയാൽ ആ നാമത്തെ ഉയർത്തുന്നവരെ ദൈവം ഉയർത്തും, ദൈവം മാനിക്കും, ദൈവത്താൽ അവർ അനുഗ്രഹിക്കപ്പെടുവാനും ഇടയായിത്തീരും. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച നാം ഓരോരുത്തരും കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. സുവിശേഷത്തിൻ്റെ വക്താവാകാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.